നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാമ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന സമയമല്ലേ, അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി റെസിപ്പി Mampazhaprathamanmampazhappayasammampazharecipe വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കുറച്ചൊന്ന് അടുപ്പിൻ്റെ അടുത്ത് മെനക്കെടണം കേട്ടോ, അല്ലാതെ പ്രഥമനാവില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം വല്ല ഗസ്റ്റ് വരുന്ന ദിവസമോ അല്ലെങ്കിൽ വല്ല വിശേഷ ദിവസങ്ങളിലൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടമാവും കേട്ടോ. ഒരു വിശേഷപ്പെട്ട പ്രഥമൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത 4 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിൽ എടുക്കാം. നാടൻ മാങ്ങ, കുഞ്ഞിയ മാങ്ങ, അത് മാമ്പഴപ്പുളിശ്ശേരിക്കുള്ളതാണ്. വേറെ നല്ല മധുരമുള്ള ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് അരിഞ്ഞതിന് ശേഷം കുക്കറിൽ വെച്ചിട്ട് ഒരു 4 പ്രാവശ്യം കൂക്കിക്കാം കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് മാമ്പഴം നന്നായിട്ട് നുറുക്കിയെടുത്തിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 വിസിൽ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മാങ്ങ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 4 വിസിൽ, കാ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങ ഞാനൊരു 4 വിസിലടുപ്പിച്ചു. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു 400 ഗ്രാം ശർക്കര നന്നായിട്ട് പാനിയാക്കിയിട്ട് അരിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഇനി നമ്മൾ ഇപ്പം അടിച്ചെടുത്ത മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരര ഗ്ലാസ് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലത്തെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ മധുരമൊക്കെ നോക്കിക്കോളൂ കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുത്തോളൂ. അങ്ങനെ ശർക്കരയുടെ പൊടി ഉണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുത്താലും നന്നായിട്ട് അലിയും. ഇന്ന് ശർക്കര പാനി കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. കുറച്ചൊന്ന് വെള്ളമൊക്കെ വറ്റി വന്നു. ഈ സമയത്ത് നമുക്ക് ഒരു നാളികേരത്തിൻ്റെ, ഞാൻ ഒരു വലിയ നാളികേരമാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ അതൊന്നിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്തിനാണെന്നറിയോ? ഇത് നമുക്കൊരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഈ മാങ്ങയ്ക്ക് നാരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടെ ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് അതൊരു ഉരുളിയിലേക്കാക്കാം കേട്ടോ.
അപ്പം ഞാൻ നന്നായിട്ടൊരു അരിപ്പയിൽ കൂടെ അരിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഉരുളിയിലേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചധികം വെള്ളം ഉണ്ടതിൽ, അതൊന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് ഓട്ടൂരിലല്ലേ. ഇനി നമുക്ക് ഞാൻ സാധാരണ എടുക്കണ ഈ കപ്പില്ലേ, അതിലൊരു കപ്പ് സാധാരണ പശുവും പാല്, മിൽമയും കൂടിയല്ല, ഇവിടെ പശുവും പാലാണ് വാങ്ങിക്കാറ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരട്ടെ. പല ആൾക്കാരും ഇതിൽ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചവ്വരി, അതായത് സാബൂദാന വേവിച്ച് ചേർക്കണ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇളനീര് കുഞ്ഞിതാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ പാറി കിടക്കും, അപ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ സാധാരണ ചക്കപ്രഥമനിലൊക്കെ ചെയ്യുന്ന മാതിരി നെയ്യിൽ നാളികേരക്കൊത്ത് നന്നായിട്ട് വറുത്തിട്ടിടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം നന്നായിട്ട് നെയ്യിൽ വറുത്തതിന് ശേഷം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഏതുകൊണ്ടാണ് ഇളക്കണത് അവിടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കണ്ടോ ഒരു വര വീഴും. അപ്പം നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. കാരണം ഓട്ടൂരിലായ കാരണം പെട്ടെന്ന് തന്നെ ഇരുന്നിട്ട് കുറുകിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ വറ്റി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അതോടൊപ്പം തന്നെ നാളികേരക്കൊത്ത് നെയ്യിൽ വറുത്തതാണ് നമ്മൾ ചക്കപ്രഥമനിലൊക്കെ ഇടില്ലേ, അതേപോലെ തന്നെ അതുമാതിരി അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഏലക്കായ വേണമെങ്കിൽ ഇടാം. എനിക്ക് ഏലക്കായുടെ ഫ്ലേവർ വലിയ ഇഷ്ടമില്ല പായസത്തിലൊന്നും ഇട്ടാൽ, അത് കാരണം മാത്രം ഞാൻ അവോയ്ഡ് ചെയ്യാണ്. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി പാകാവും. പക്ഷേ ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാമ്പഴപ്രഥമൻ. സദ്യകളിലൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി എന്ന് പറയാം. സാധാരണ പായസത്തിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ Sadya Special Mampazhappradhaman അങ്ങനെ പറയാം കേട്ടോ. അപ്പം മാങ്ങയൊക്കെ നല്ലോണം കിട്ടുന്ന സമയമല്ലേ, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ മാമ്പഴപ്രഥമൻ കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഒരു തുള്ളി നല്ല ചൂടുണ്ട്, കയ്യിലേക്ക് എടുക്കട്ടെ.
കണ്ടോ, അടിപൊളി സൂപ്പർ. മധുരമൊക്കെ നല്ല പാകം. കണ്ടോ? ഇനി നമുക്ക് ചെറിയൊരു അലങ്കാരപ്പണി ചെയ്യാം കേട്ടോ. നാളികേരത്തിൻ്റെ ഒന്നാം പാല് നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, അരി അരച്ച് ചേർത്തിട്ടില്ല, ഇളനീരിട്ടിട്ടില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്നാണ്ട് അലങ്കരിക്കാം. മതി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.